ഇന്നലെ വോട്ട് മോഷണത്തെക്കുറിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനം വലിയ രീതിയിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ബിജെപിയുടെയും ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കം തെളിവുകൾ നിരത്തി വ്യക്തവും സ്പഷ്ടവുമായ ഭാഷയിലാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പോഴിതാ രാഹുലിനെ പിന്തുണച്ച് ശശി തരൂർ എംപി രംഗത്ത് വന്നിരിക്കുകയാണ്. രാഹുൽ ഉന്നയിക്കുന്നത് ഗൗരവ സ്വഭാവമുള്ള ചോദ്യങ്ങളാണെന്നും മുഖവിലക്കെടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും തരൂർ എക്സിൽ കുറിച്ചു. അശ്രദ്ധയാണോ, കഴിവില്ലായ്മയാണോ, മനഃപൂർവ്വം കൃത്രിമം കാട്ടിയതാണോ എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജനാധിപത്യ സംവിധാനം മഹത്തരമായ ഒന്നാണെന്നും അതിനെ നശിപ്പിക്കാൻ ഇടവരുത്തരുതെന്നും തരൂർ കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ടായിരുന്നു തരൂരിന്റെ ട്വീറ്റ്. രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് മുരളി തുമ്മാരക്കുടി Facebook ഇൽ കുറിച്ചത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം പല കാരണങ്ങളാൽ എന്നെ ആകർഷിച്ചു. അദ്ദേഹം ഉയർത്തിയ വിഷയം തീർച്ചയായും ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയെ പറ്റിയുള്ളതാണ്, ശ്രദ്ധ അർഹിക്കുന്നതുമാണ്. ഒരു വിഷയം അവതരിപ്പിക്കുന്നതിന് മുൻപ് നടത്തിയ ശ്രദ്ധാപൂർവമായ ഗവേഷണവും വിശകലനവും സാധാരണഗതിയിൽ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും നേതാക്കളിൽ നിന്നും കാണാറില്ലാത്തതാണ്. എന്നാൽ ഇത് മാതൃകാപരമാണ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ മൈതാന പ്രസംഗ ശൈലിയിൽ നിന്നും മാറി വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തി സംസാരിച്ചാൽ എത്ര നന്നായിരിക്കും. നമ്മുടെ ഒരു രാഷ്ട്രീയ കക്ഷിയിലെ ഉന്നത നേതാവ്, അതും ഇന്ത്യയിലെ ഒരു മന്ത്രിയോ പ്രതിപക്ഷ നേതാവോ പവർ പോയിന്റ് പ്രസന്റേഷനുമായി ഒരു മണിക്കൂർ സംസാരിക്കുന്നത് കണ്ട ഓർമ്മ എനിക്കില്ല. ഇതൊരു തലമുറ മാറ്റമാണ്, അനുകരണീയവും. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് സംവിധാനം പൊതുവെ ഉയർന്ന നിലവാരമുള്ളതാണെന്നാണ് കരുതപ്പെടുന്നത്. അനവധി രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്ക് പരിശീലനം നൽകുന്നത് ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ വസ്തുതകൾ ഉയർത്തിക്കാട്ടി രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിലെ വിഷയങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ശ്രദ്ധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നതെന്നും മുരളി തുമ്മാരക്കുടി കുറിച്ചു. ഇന്നിറങ്ങിയ മുഖ്യധാര ദേശീയ പ്രാദേശിക പത്രങ്ങൾ ലീഡ് വാർത്തയായാണ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വിശദമായ വാർത്തകളും മറ്റു പത്രങ്ങൾ ഉൾപേജുകളിൽ നൽകിയിട്ടുണ്ട്. സിപിഎം ബംഗാൾ ഘടകത്തിന്റെ മുഖപത്രമായ ഗണശക്തിയുടെ ലീഡ് വാർത്തയും രാഹുലിന്റെ വെളിപ്പെടുത്തലാണ്. രാഹുൽ ഗാന്ധിയുടെ ചിത്രമടക്കം പ്രസിദ്ധീകരിച്ച വാർത്തയുടെ തലക്കെട്ട് വോട്ട് മോഷണം, തട്ടിപ്പുകൾ എണ്ണിപ്പറഞ്ഞ് രാഹുൽ എന്നതായിരുന്നു. എന്നാൽ kerala ഘടകത്തിന്റെ മുഖപത്രമായ ദേശാഭിമാനി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണവുമായി രാഹുൽ എന്ന ദുർബലമായ തലക്കെട്ടിൽ, അതും ഒന്നാം പേജിന്റെ രണ്ടാം പകുതിയിൽ 3 കോളത്തിൽ വാർത്ത ഒതുക്കുകയും ചെയ്തു. രാഹുലിന്റെ വെളിപ്പെടുത്തൽ ജന്മഭൂമിയാണ് മലയാള പത്രങ്ങളിൽ പ്രധാന വാർത്തയാക്കാത്ത മറ്റൊരു പത്രം. വാർത്ത ഒതുക്കിയതിൽ വ്യാപക വിമർശനമാണ് ദേശാഭിമാനിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇന്നുയരുന്നത്.